തീരുമാനിക്കേണ്ട, അത് ഞാൻ തീരുമാനിച്ചോളൂ, അത് ഞാൻ തീരുമാനിച്ചോളൂ. നവംബറിൽ വേണോ മാർച്ചിൽ വേണോ എന്ന് ഞാൻ തീരുമാനിച്ചോളൂ.
നമസ്കാരം. കേരളത്തിൽ അർജന്റീന ഫുട്ബോൾ ടീം കളിക്കാൻ വരുന്നു. കുറേ നാളുകൊണ്ട് കേട്ട് കേട്ട് മനുഷ്യൻ മടുത്ത്. ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളെ ഇതുവരെ പൊട്ടിയില്ല. പൊട്ടിയില്ല എന്ന് മാത്രമല്ല, ഇതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനമുള്ള വാർത്തയാണോ എന്ന് നമുക്കാർക്കും ഇതുവരെ അറിയില്ല.
ആ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ച് കളിക്കാൻ എഫേർട്ട് എടുക്കുന്ന ഒരാളെ നിങ്ങൾ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്.
അത് മാത്രമല്ല കേട്ടോ, ഇയാളുടെ ഒരു ധാർഷ്ട്യം, ഇയാൾ എന്തോ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയാണ് എന്നുള്ള രീതിയിലാണ് ഇയാൾ ഇയാളുടെ അഹങ്കാരവും സംസാരവും ഒക്കെ. മാധ്യമപ്രവർത്തകരോട് കയർക്കുന്നത് കേട്ടു. ഞാൻ തീരുമാനിച്ചോളാം, ഞാനത് അറിയിച്ചോളാം, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, നിങ്ങളതെന്നോട് ചോദിക്കണ്ട, എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ അവരെ വരുത്തിക്കോളാം എന്ന് പറയാൻ ഇയാളുടെ വീട്ടിൽ ഏത് മീൻ വാങ്ങിക്കണം, എപ്പം മീൻ വാങ്ങിക്കണം എന്നുള്ള കാര്യമല്ലേ ഈ തീരുമാനിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഒരു ഫോട്ടോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഫോട്ടോ സത്യമാണെങ്കിൽ ഇതൊരു ഗതാഗത ലംഘനം മാത്രമല്ല, ഒരു ദേശദ്രോഹ കുറ്റമായിട്ട് കൂടി കണക്കാക്കേണ്ടി വരും. ഈ സംസ്ഥാന സ്പോർട്സ് വകുപ്പ് റിപ്പോർട്ടർ ചാനലിന് കൈമാറിയോ? ഏതെങ്കിലും ഒരു സ്വകാര്യ വാഹനത്തിൽ കേരളത്തിന്റെ ഔദ്യോഗിക ചിഹ്നം പതിപ്പിക്കാൻ പാടുണ്ടോ? അങ്ങനെ പ്രദർശിപ്പിക്കാൻ നിയമമുണ്ടോ? നമ്മൾ ആരെങ്കിലും ചെയ്താൽ സർക്കാർ വെറുതെ ഇരിക്കുമോ? കേസെടുക്കില്ലേ? അപ്പൊ ഇവർക്കൊക്കെ എന്തുമാകാമെന്നാണോ? അപ്പൊ ഒരു സ്വകാര്യ ബസ്സിന് മുന്നിൽ ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ചിഹ്നം പ്രദർശിപ്പിച്ച് അത് മാർക്കറ്റ് ചെയ്തിട്ടും ഈ ഗതാഗത മന്ത്രി അത് കണ്ടില്ലെന്നാണോ? എയർ ഹോണുകൾ നിരത്തിയിട്ട് അതിന്റെ മുകളിലൂടെ റോഡ് റോളർ കയറ്റിയ മന്ത്രി ഇത് കണ്ടില്ല, ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വയ്യ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആനയെ ആന പിണ്ടത്തെ എല്ലാത്തിനെയും പേടിക്കേണ്ട അവസ്ഥയാണ്, എല്ലാത്തിൻ്റെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ് ബാക്കിയുള്ളവരുടെ. അത് ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. ഇവരൊക്കെ ആരാണ്?